നമസ്കാരം. എനിക്ക് ഇന്നലെ തിങ്കളാഴ്ച ജ്യോതിഷം ശാസ്ത്രീയ പഠനം വീഡിയോ ഇടാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അതിനു മുമ്പേ തിങ്കളാഴ്ച ശനിയുടെയും ഗുരുവിൻ്റെയും ചാരവശാലുള്ള സഞ്ചാരപഥങ്ങൾ പറഞ്ഞതിനിടയിൽ ഗുരുതരമായ ഒന്ന് രണ്ട് പിശകുകൾ സംഭവിച്ചു. അതുകൊണ്ടാണ് ഈ ചൊവ്വാഴ്ച ദിവസം എനിക്ക് ഈ വീഡിയോ ഇടേണ്ടി വന്നത്. കാരണം കഴിഞ്ഞ തിങ്കളാഴ്ച ദിവസം വീഡിയോ പിടിച്ച് അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് സത്യത്തിൽ ആ അപ്ലോഡ് ചെയ്യുന്ന ഒമ്പത് മണിക്ക് മുമ്പ് ഏകദേശം എട്ട് മണിക്കാണ് ഞാൻ ആ വീഡിയോ ഒന്നുകൂടെ ഒന്ന് പരിശോധിക്കുക. വീഡിയോ കണ്ടപ്പോൾ ഞാനെനിക്ക് ആശങ്കയായി. ഞാൻ ശ്രദ്ധയില്ലായ്മ കുറവ് പോലും അബദ്ധങ്ങൾ വച്ച് വിളമ്പിയിരിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മകളെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, എന്ത് ചെയ്യണം, വീഡിയോ ക്യാൻസൽ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, വീഡിയോ ആ ഒൻപത് മണിക്ക് തന്നെ വരട്ടെ. ഞാനത് വരുന്ന നിമിഷം തന്നെ ആ വീഡിയോ മുപ്പത്തി മുപ്പത് മിനിറ്റിലധികമുള്ള മുപ്പത്തിനാല് മിനിറ്റ് അഞ്ച് സെക്കൻഡുള്ള വീഡിയോ ആയിരുന്നു. അത് കണ്ടതിന് ശേഷം ക്യാൻസൽ ചെയ്യേണ്ട അത്രയും ഗുരുതരമായ കുഴപ്പങ്ങളുണ്ടെങ്കിൽ ഞാൻ തന്നെ ക്യാൻസൽ ചെയ്തേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒൻപത് മണിക്ക് വീഡിയോ പബ്ലിഷായി. ഏകദേശം ഒൻപത് നാൽപ്പതായപ്പോൾ എനിക്ക് വിളി വന്നു, അച്ഛാ വീഡിയോ ക്യാൻസൽ ചെയ്യണ്ട. എന്താ കാര്യം? അതിൻ്റെ ഡിസ്ക്രിപ്ഷനും ടാഗും തംബ്ലൈനും ഒക്കെ ഞാനാ കൊടുത്തത്, സാധാരണ ഞാനല്ല കൊടുക്കുന്നത്. അത് കണ്ടപ്പോൾ മകള് പറയുകയാണ്, ഈ വീഡിയോ അച്ഛൻ ഇതുവരെ ചെയ്ത വീഡിയോകളിൽ നിന്നും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിലും റീച്ചിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. നമുക്ക് വീഡിയോ തെറ്റ് പറ്റിയെങ്കിൽ അത് പിന്നെ വേറൊരു വീഡിയോ ചെയ്ത് തിരുത്തിയാൽ മതിയല്ലോ. ശരി, അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ പിന്നെ ശ്രദ്ധിച്ചില്ല. പക്ഷേ ഞാൻ ഇന്ന് വരെ ചെയ്ത വീഡിയോകളിൽ നിന്നും വലിയ പെർഫോമൻസ് ഒന്നുമില്ല, തെറ്റുകൾ വരുത്തിയിട്ടുമുണ്ട്. എങ്കിൽ പോലും ആ വീഡിയോ ഒരു കാലവും ഇല്ലാതെ ഈ നിമിഷം വരെ പത്തേഴായിരത്തി അഞ്ഞൂറോ ആളുകളോളം, ഏഴായിരത്തി മുന്നൂറോ എത്രയാണ് ആളുകൾ, ഏഴായിരത്തിലധികം ആൾക്കാർ കണ്ടു കഴിഞ്ഞു. നിരവധിയായ ഒരു തലങ്ങളിലേക്ക് ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ സബ്സ്ക്രൈബേഴ്സ് ആ വീഡിയോ മാത്രം കൊണ്ടുവന്നു. ഡെയിലി ഇന്ത്യൻ മണി നൂറ് രൂപ വച്ചെങ്കിലും ആ വീഡിയോയിലൂടെ മാത്രം എൻ്റെ അക്കൗണ്ടിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. അപ്പോഴെനിക്കൊരു കാര്യം മനസ്സിലായി, ചില തീരുമാനങ്ങൾ നാം എടുക്കുന്നതിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട ആരോടെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചിരിക്കുന്നത് നല്ലതാണ്. അവരുടെ വാക്കുകൾ കേൾക്കുന്നത്, നമ്മളെത്ര ചെറിയവരെന്ന് കരുതുന്നവർ പോലും അവരുടെ വാക്കുകൾ കേൾക്കുന്നത് നന്നായിരിക്കും. ചില തീരുമാനങ്ങൾ ആരോടും ചോദിക്കുകയും ചെയ്യരുത്. അപ്പോൾ ഞാൻ എൻ്റെ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായ കാര്യം എന്ന് പറഞ്ഞാൽ, നിരവധി നിരവധിയായ ജ്യോതിഷ സ്നേഹികൾ എനക്ക് വന്ന തെറ്റ് അവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു.
ജ്യോതിഷം മനസ്സിലേക്ക് വന്നു എന്ന് ഉള്ളത് തന്നെയാണ് അതിൻ്റെ ഉദാഹരണം. കാരണം ഏത് വേന്ദ്രനായിരുന്നാലും തെറ്റ് പറഞ്ഞാൽ നീ പറഞ്ഞത് തെറ്റ് തന്നെയാണ്ട്, ഇതാണ് ശരി എന്ന് തിരിച്ചു പറയാൻ നമുക്കാർക്കും കഴിയണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കൂട്ടിയ അബദ്ധങ്ങളുടെ തിരുത്തലായിരിക്കും ഈ വീഡിയോ. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു പോകുമ്പോൾ ശ്രദ്ധക്കുറവ് മൂലം എന്തെങ്കിലും അബദ്ധങ്ങൾ ഞാൻ വച്ച് വിളമ്പുകയാണെങ്കിൽ അത് എനിക്ക് തെറ്റിയത് ആണ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ തനിയാവർത്തനം തന്നെ ഞാൻ ചുരുക്കി പറഞ്ഞു പോവുകയാണ്. ഗുരുവിന് ഗുരു നിൽക്കുന്നത് ഇപ്പോ ഇടവത്താണ്, ശനി കുംഭത്തുമാണ്. അപ്പൊ ഗുരുവിനെ ചാരവശാൽ ചാരവശാൽ ജാതകത്തിലെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. ജാതകത്തിൽ ഓരോരോ ദിശകളിൽ, ഓരോരോ ദിക്കുകളിൽ, ഓരോരോ രാശികളിൽ ഗ്രഹങ്ങൾ ജാതകത്തിൽ നിൽക്കുന്നതിനൊരു ഫലമുണ്ട്, രാശിയിൽ നിൽക്കുന്നതിനൊരു ഫലമുണ്ട്. അതേത് ഇത് ഭാവം, എത്രാം ഭാവാധിപൻ എന്നൊക്കെ നോക്കി ഒരു റിസൾട്ട് നമ്മൾ നോക്കി വെക്കാറുണ്ട്. അതിനുമപ്പുറം ആ ഗ്രഹങ്ങൾ ജാതകത്തിൽ അപ്പോൾ നിൽക്കുമ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഇയാളുടെ ജീവിതയാത്രാനുഭവങ്ങൾ, ഇയാളുടെ ജീവിതയാത്ര, ഇയാൾ വളരും തോറും, ഈ കുട്ടി വളരും തോറും ഈ ഗ്രഹങ്ങൾ ഓരോരോ ദിശകളിലൂടെ ആ ജാതകത്തിൽ നിന്നും ചാരവശാൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നല്ലതും പൊല്ലാത്തതുമായ അനുഭവങ്ങൾ തന്നാണ് ഈ ഏഴ് ഗ്രഹങ്ങളും സഞ്ചരിക്കുക. അപ്പോൾ നമുക്ക് ശനിയുടെയും ഗുരുവിൻ്റേതുമാണ് ഞാൻ പറഞ്ഞത്. പറഞ്ഞതിൽ ആ തെറ്റ് ഞാൻ ആ വീഡിയോ പിന്നെ കണ്ടില്ല. ഒരിക്കൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ കാണില്ല. അപ്പോൾ ഒരിക്കൽ കൂടി നമുക്ക് നോക്കാം. ഗുരുവിനെ ചാരവശാൽ ഒരാളുടെ ലഗ്നത്തിൽ നിന്ന് സഞ്ചരിക്കുമ്പോൾ രണ്ട്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് എന്നീ അഞ്ച് ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് നല്ലത്. ബാക്കിയെല്ലാം പൊല്ലാത്തതെന്ന് പറയുക. ഏഴ് ഭാവങ്ങൾ. ഇവിടെ ശനിക്ക് മൂന്ന്, ആറ്, ഏഴ്, പതിനൊന്ന് ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് നല്ലത്. നാല് ഭാവങ്ങൾ. ഇതിൽ ഏഴ് പറയുക ദേശാന്തര ഗമനമെന്ന്. ചിലപ്പോൾ അത് നല്ലതിനുമായി വരാം, തൊഴിൽ തേടിയുള്ള യാത്ര പൊല്ലാത്തതിനുമായി വരാം. അപ്പം അത് മറ്റ് ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻ. ഈ രണ്ട് ഗ്രഹങ്ങളെ കൊണ്ട് മാത്രം, രണ്ട് ഗ്രഹങ്ങൾ വശക്കേടായി നിന്നാലും, ഞാൻ ചില രാശികൾ രണ്ട് ഗ്രഹങ്ങളും വശക്കേടാണെന്ന് പറയും, പേടിച്ചു പോകണ്ട. മറ്റ് അഞ്ച് ഗ്രഹങ്ങളുണ്ടല്ലോ, അവർ അനുകൂലമായിട്ടും ഒക്കെ പൊസിഷനിൽ വരും. ചാരവശാൽ ഏഴ് ഗ്രഹങ്ങളും ബുദ്ധിമുട്ടിലേക്ക് വന്ന സന്ദർഭങ്ങളിലൊക്കെ ആയിരിക്കും ഒരു വ്യക്തി ജീവിതത്തിൽ ദുരന്താനുഭവങ്ങളുടെ പെരുമഴ ഘോഷയാത്രക്ക് തുടക്കം കുറിക്കുക. അപ്പൊ നമുക്ക് നോക്കാം.
മേടലഗ്നക്കാരന് ഇപ്പോൾ നല്ലതോ പൊല്ലാത്തതോ ആയ അനുഭവമാണോ എന്ന് നമുക്ക് നോക്കാം. മേടലഗ്നക്കാരൻ്റെ രണ്ടിലൂടെ ഗുരു സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയും പതിനൊന്നിലൂടെ ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ പതിനൊന്ന് ശനിക്ക് നല്ലതാണ്, ഗുരുവിനെ രണ്ടും ചാരവശാൽ നല്ലതാണ്. അപ്പൊ രണ്ടു പേരും അനുകൂലമായ സംവിധാനത്തിലൂടെയാണ് മേടലഗ്നക്കാരനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു എട്ട് മാസം കഴിയുമ്പോൾ എന്തെങ്കിലും പ്രവർത്തന പദ്ധതികൾക്ക് തുടക്കം കൊടുക്കാനും മറ്റുമൊക്കെ മറ്റു ഗ്രഹങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ ഈ മേടലഗ്നക്കാരന് നല്ലതാണ്. പക്ഷെ അടുത്തെട്ട് എട്ടോ ഒമ്പതോ മാസം ഞാൻ കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, മൂന്നിലോട്ടും മൂന്നിലോട്ടും ശനി പന്ത്രണ്ടിലോട്ടും ഒക്കെ വരുമ്പോൾ രണ്ട് ഭാവങ്ങളും ഈ ഗ്രഹങ്ങൾ പിന്നെ ബുദ്ധിമുട്ടിലേറിയ സന്ദർഭത്തിലേക്ക് വരാം. ഇപ്പോൾ അനുകൂലമാണ്. ഗുരു ഇടവലഗ്നക്കാരന് ലഗ്നത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, പന്തികേട്. ശനി പത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, പന്തികേട്. ഇങ്ങനെയാ നമ്മൾ കണക്കാക്കുക. അടുത്ത മിഥുന ലഗ്നത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം, ഒരു കൊച്ചു വർത്തമാനം നിങ്ങളോട് പറയാനുണ്ട്. കമന്റ് ബോക്സിൽ വരുന്ന ഈ അഭിപ്രായങ്ങൾക്ക് ഞാൻ തന്നെ എന്ന മറുപടി കൊടുത്തോണ്ടിരുന്നത്, ഇപ്പം ഞാൻ മറുപടി കൊടുക്കാറില്ല, സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ്. കൊടുത്തോണ്ടിരുന്നാൽ ശരിയാവുകയില്ല. ആരെങ്കിലും എന്തെങ്കിലും ജ്യോതിഷപരമായിട്ട് സംശയം ചോദിക്കുന്നത് എന്നോട് തന്നെ ആയിരുന്നാലും ഇത് ജ്യോതിഷം മനസ്സിലേക്ക് കടന്നു വന്നവരും അറിയാമെന്നുള്ളവരുമായിരിക്കണമല്ലോ ഈ വീഡിയോ കാണുന്നത്. അങ്ങനെ ആരെങ്കിലും സംശയം ചോദിച്ചാൽ നിങ്ങൾക്ക് തന്നെ അവർക്ക് ഉത്തരം കൊടുക്കാം, തീർച്ചയായിട്ടും കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് തെറ്റിപ്പോയാൽ, തെറ്റട്ടെ, തെറ്റിപ്പോയാൽ അത് ഞാൻ വീഡിയോയിലൂടെ തിരുത്താൻ ശ്രമിക്കാം. ഒരിക്കലും ഒരു വിമർശനം ഉണ്ടാവില്ല. എന്ത് തെറ്റ് പറഞ്ഞാലും നിങ്ങൾ മറുപടി കൊടുക്കണം. നമുക്ക് വീഴാതെ നടക്കാൻ പഠിക്കില്ല. ജ്യോതിഷം കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുക. നിങ്ങൾ ഒരാളിൻ്റെ സംശയത്തിന് നിങ്ങൾക്കറിയാവുന്നുള്ള ഉത്തരം കൊടുക്കുമ്പോൾ അത് തെറ്റിപ്പോയാൽ ഇവിടെ തിരുത്തപ്പെടുമ്പോൾ നിങ്ങളുടെ ധാരണകൾ മാറി മറിയും, കൂടുതൽ പഠിക്കാനും കഴിയും. അതുകൊണ്ട് ജ്യോതിഷപരമായി പൊതുവായിട്ടുള്ളതോ അല്ലാത്തതോ, ചിലർ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ഇട്ടിട്ട് നക്ഷത്രം ചോദിച്ചിരിക്കുന്നു, അങ്ങനെ എൻ്റെ ലഗ്നം അവിടെ നിൽക്കുന്നു, വ്യക്തിപരമായും ചോദിക്കും. വ്യക്തിപരമായ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം കൊടുക്കില്ല, പക്ഷെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉത്തരങ്ങൾ കൊടുക്കാം. അങ്ങനെ കമൻറ്റ് ബോക്സ് സജീവമാകട്ടെ.
അപ്പോൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോഴേ ലൈക്ക് ചെയ്യുക. ഇനി ഞാൻ പറഞ്ഞു പോകുമ്പോഴുള്ള എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് ക്ഷമിക്കുകയും അത് ചോദ്യം ചെയ്യുകയും അത് വിമർശിക്കുകയും വേണം. മിഥുന ലഗ്നക്കാരൻ്റെ പന്ത്രണ്ടിലൂടെ ഗുരു സഞ്ചരിക്കുകയും ഒൻപതിലൂടെ ശനി സഞ്ചരിക്കുകയും ചെയ്യുന്നു. പന്ത്രണ്ടും ശനിയുടെ ഒൻപതും രണ്ടും പന്തികേടായിരിക്കുന്നു. ശരിയാണോ? നോക്കണം, ഞാൻ തെറ്റു പറഞ്ഞിട്ടുണ്ടോ? കർക്കിടക ലഗ്നക്കാരന്റെ കർക്കിടക ലഗ്നക്കാരന്റെ എട്ടിലൂടെ ശനി സഞ്ചരിക്കുന്നു, പന്തികേട്. പതിനൊന്നിലൂടെ ഗുരു സഞ്ചരിക്കുന്നു. ചാരവശാൽ പതിനൊന്നിലൂടെയുള്ള സഞ്ചാരം നല്ലതാണ്. ഒന്ന് കൊല്ലാത്തതാണെങ്കിൽ മറ്റത് നല്ലത്. ചിങ്ങലഗ്നക്കാരന്റെ, ചിങ്ങലഗ്നം പറഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തെറ്റിയെന്ന് തോന്നുന്നു. ചിങ്ങലഗ്നക്കാരന്റെ പത്തിലൂടെയാണ് ഗുരു സഞ്ചരിക്കുക. പത്ത് ഗുരുവിനത്ര പന്തി പറയുന്നില്ല. ചാരവശാലുള്ള സഞ്ചാരം പന്തി പറയുന്നില്ല. ഏഴിലൂടെ ശനി സഞ്ചരിക്കുകയാണ്. ഏഴ് ദേശാന്തര ഗമനം എന്നാ പറയുക. നല്ലതിനും പൊല്ലാത്തതിനുമാകാം, എന്നാലും അത് നല്ലതായിരിക്കും. ചിലർ കണ്ടകശനി എന്നൊക്കെ പറഞ്ഞു കളയും. അല്ല, കുഴപ്പമില്ലാത്ത റിസൾട്ടാണ് ഞാനിടുക. ചിലർ കുഴപ്പം ഇടുന്നുണ്ട്. ദേശാന്തര ഗമനം. അടുത്ത കന്നി ലഗ്നക്കാരൻ്റെ ഒൻപതിലൂടെ ഗുരു സഞ്ചരിക്കുകയാണ്, നല്ലത്. ആറിലൂടെ ശനി സഞ്ചരിക്കുന്നു, നല്ലത്. ഞാനിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് ആശങ്കയുണ്ട്, എവിടെയെങ്കിലും തെറ്റിപ്പോകുമെന്ന്. ഒരിക്കൽ ആ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും എന്ന് പറഞ്ഞിട്ടില്ലേ. അടുത്ത് തുലാലഗ്നക്കാരന്റെ എട്ടിലൂടെ ഗുരു സഞ്ചരിക്കുന്നു, പന്തിയല്ല. അഞ്ചിലൂടെ ശനി സഞ്ചരിക്കുന്നു, പന്തിയല്ല. ഇതും കഴിഞ്ഞ എപ്പിസോഡിൽ തുലാലഗ്നവും തെറ്റിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. അടുത്ത് വൃശ്ചിക ലഗ്നക്കാരന്റെ നാലിലൂടെ ശനി സഞ്ചരിക്കുന്നു, നന്നല്ല. വൃശ്ചിക ലഗ്നക്കാരന്റെ ഏഴിലൂടെ ഗുരു സഞ്ചരിക്കുന്നു, അത് നല്ലത്.
നാലിലൂടെയുള്ള ശനി സഞ്ചാരം നല്ലതല്ല. ഇങ്ങനെ പരിശോധിക്കുമ്പോൾ ഇവിടെയും ഗുണദോഷ സമ്മിശ്രണം, ഇവിടെയും ഗുണദോഷ സമ്മിശ്രണം. ചുരുക്കി പറഞ്ഞാൽ കുംഭം, മീനം, ഇടവം, മിഥുനം, തുലാം എന്നീ രാശിക്കാർക്ക് ഈ രണ്ട് ഇത് ലഗ്നമായി വരുന്നവർക്ക് ഈ രണ്ട് ഗ്രഹങ്ങളും ഇപ്പം നല്ല രീതിയിലല്ല സഞ്ചാരം. അടുത്ത് നല്ല രീതിയിൽ വരും, ഗുണദോഷം മാറി മറിയും. മേടം, കന്നി, നിങ്ങൾ പരിശോധിക്കുക ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന്. മേടം, കന്നി രാശികൾക്ക് മാത്രമാണ് ഇപ്പോൾ അനുകൂലമായി ഈ ഗ്രഹങ്ങൾ സഞ്ചരിക്കുക. അടുത്ത് പ്രതികൂലമായി വരും. ഇനി അടുത്ത എപ്പിസോഡ് മുതൽ എന്തായാലും ഇത് പറഞ്ഞ സ്ഥിതിക്ക് തിങ്കളാഴ്ചയാണ് ഞാൻ വീഡിയോ ഇടാ ഉള്ളത്. ഇന്ന് ഇന്നലെ ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ മെനക്കെട്ട് ഒന്ന് പിടിച്ച് ഇട്ടത്. അപ്പോൾ അടുത്ത എപ്പിസോഡ് മുതൽ ബാക്കി അഞ്ച് ഗ്രഹങ്ങളുടെയും ചാരവശാലുള്ള സഞ്ചാരവും കൂടെ അതിൻ്റെ റിസൾട്ട് ആചാര്യൻ പറഞ്ഞു വച്ചിരിക്കുന്നത് പറഞ്ഞതിന് ശേഷം വേറെ പോർഷനിലേക്ക് കടക്കുന്നതാണ്. അപ്പോൾ ഇനി ജ്യോതിഷ വിഷയം കഴിഞ്ഞു. ഇനി എൻ്റേതായ ചില വർത്തമാനങ്ങൾ. അതായത് ഇപ്പോൾ മോട്ടിവേഷൻ തൊഴിലാളികളുടെ കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുക. എവിടെ തിരിഞ്ഞു നോക്കിയാലും മോട്ടിവേഷൻ. ലക്ഷക്കണക്കിന് രൂപയൊക്കെ അവർ വാങ്ങുന്നത് ഓരോ ക്ലാസ്സിനും. ഇപ്പോൾ ഇവർ പറയുന്നതിൽ വല്ല ശരികളുമുണ്ടോ, അല്ലെ പൊല്ലാത്തത് വല്ലതുമുണ്ടോ? മര്യാദക്ക് ജീവിക്കാൻ അറിഞ്ഞുകൂടാത്തവന് മോട്ടിവേഷൻ ചെയ്തുകൊണ്ട് കിടക്കുക. ഇടയ്ക്കൊരുത്തർ കോഴിക്കോട് എവിടെ വെച്ച് അടി കിട്ടിയില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിത് പറഞ്ഞു വരുന്നത്, നമ്മുടെ എൻ്റെ പഞ്ചായത്തിൽ, ഞാൻ പഞ്ചായത്ത് പ്രദേശത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. നിങ്ങളുടെ പഞ്ചായത്ത് നിർധനായ ആയ ആൾക്കാർക്ക്, തൊഴിലില്ലാത്ത ആൾക്കാർക്ക് ഒരു അഞ്ചോ ആറോ ദിവസത്തെ ഓരോ കുടുംബത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒരു പത്ത് പന്ത്രണ്ടോളം വ്യത്യസ്തങ്ങളായ തൊഴിൽ പരിശീലനം അഞ്ചാറ് ദിവസം കൊണ്ട് കുട നിർമ്മാണം, സോപ്പ് നിർമ്മാണം, ഇതുപോലുള്ള നാനോ സംരംഭങ്ങൾക്ക് പത്ത് എഴുപത്തഞ്ചോളം പേർക്ക് പരിശീലനം കൊടുക്കുകയും പരിശീലനത്തിൻ്റെ അവസാനം ഒരു മോട്ടിവേഷൻ ക്ലാസ്, ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന സെമിനാർ, നാലോ അഞ്ചോ പേർ വന്ന് പ്രസംഗിച്ചു. ഇവരുടെ പ്രസംഗം യാഥാർത്ഥ്യ ബോധവുമായിട്ട് യാതൊരു പുലബന്ധവുമില്ലാതെ ഈ പാവപ്പെട്ട ആൾക്കാരെ സ്വപ്നലോകത്തിലേക്ക് കയറ്റി അയക്കുന്ന, നാളെ മുതൽ വ്യവസായം ആരംഭിച്ചു കഴിഞ്ഞാൽ നൂറുകണക്കിന് ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന സംരംഭകത്വം, അതെങ്ങനെ നടത്തണം, മറ്റത് മറിച്ചത് എന്ന് സ്വപ്നലോകത്തിലേക്ക് കടത്തിവിടുന്ന ക്ലാസ്സുകൾ. ഇവരുടെ ഈ വാചകമടി കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പാവത്തുങ്ങളെ ഞാൻ നോക്കിയപ്പോൾ വളരെയേറെ പ്രതീക്ഷകളോടെ സ്വപ്നങ്ങൾ കാണുന്ന മനസ്സുമായി അവരിയ്ക്കുകയാണ്. അവരന്ന് വൈകുന്നേരം കയറി പോ കിടന്നുറങ്ങുകയും പിറ്റേ ദിവസം തങ്ങൾ പഠിച്ച തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തന പരിപാടികളിലേക്ക് ഇറങ്ങുമ്പോഴാണ് പ്രതിസന്ധികളെ നേരിടേണ്ടി വരുന്നത്. മറ്റുള്ളവരുടെ ആട്ടും തുപ്പും സ്വന്തം വീട്ടുകാരുടെ അടക്കം നേരിടേണ്ടി വരുന്നത്. ഒറ്റക്ക് നിന്ന് ഇതിനെല്ലാം നേരിട്ട് കൊണ്ട് ഒരു സംവിധാനം സ്വന്തമായിട്ട് തുടങ്ങുകയും ഇത് തുട ഇത് ഉണ്ടാക്കിയാൽ പോരല്ലോ, വിൽക്കണ്ടേ, കടകളിലേക്ക് കൊണ്ടു കൊടുക്കുമ്പോൾ അവൻ പൈസ കൊടുക്കില്ല എന്ന് മാത്രമല്ല, വൻകിട ഭീമാകാരന്മാരായ കമ്പനികൾ നേരിട്ട് സോപ്പ് പോലുള്ള പെർഫെക്റ്റ് സാധനങ്ങൾ വച്ചിരിക്കുന്ന ഇടങ്ങളിലേക്ക് ഈ പാവപ്പെട്ടവൻ്റെ ഉൽപ്പന്നം കടകളിൽ വയ്ക്കുക പോലുമില്ല. ഇവൻ കടം വാങ്ങിച്ചും ലോണെടുത്തും സ്വന്തം അധ്വാനവും കൊണ്ട് ചെയ്യുന്ന കാര്യം. ഈ പ്രതിസന്ധികളെ പറ്റി പഠിപ്പിക്കാൻ, ഈ പ്രതിസന്ധികളുടെ ആഴവും പരപ്പും അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഒരു മോട്ടിവേറ്ററുമില്ല. എല്ലാ ആൾക്കാരുടെയും സ്കില്ല് ഒരുപോലല്ല. കൂലിപ്പണിക്ക് പോയ യൂസഫ് അലി വ്യവസായിയായി മാറിയെങ്കിൽ അത് അയാളുടെ സ്കില്ലാണ്, എല്ലാവർക്കും പറ്റില്ല. നാല് തരം ആൾക്കാരാ ഉള്ളത്. ഒന്ന്, എംപ്ലോ കൂടുതൽ എംപ്ലോയീസാ ഉള്ളത്. എംപ്ലോയിയായി പണി ചെയ്യുന്നവൻ, അവൻ അതിൻ്റെ സ്കില്ലുണ്ട്. അവൻ്റെ സമയവും അവൻ്റെ അധ്വാനവും തല കൊണ്ടായിരുന്നാലും ശരീരം കൊണ്ടായിരുന്നാലും മറ്റുള്ളവർക്കായി വിറ്റുകൊണ്ട് ഉപജീവനത്തിനായി കാശ് മേടിക്കുന്നു. രണ്ടാമത്തത് സെൽഫ് എംപ്ലോയീസ്, ഒരു സ്വന്തം സ്ഥാപനം ഇടുകയും അതിൽ തന്നെ പണിയെടുക്കുകയും ചെയ്യുക. ഒരു ചായക്കട നടത്തിയാൽ അയാൾ തന്നെയായിരിക്കും ചായ എടുക്കുന്നത്, പൈസ വാങ്ങുന്നത്, അതിൻ്റെ മറ്റു അസംസ്കൃത വസ്തുക്കൾ വാങ്ങുക. രണ്ട് തരം ആൾക്കാരാണ്. ഞാൻ ഈ രണ്ടാമത്തെ തരത്തിൽപ്പെട്ട സെൽഫ് എംപ്ലോയീസ്. ഞാൻ ചെയ്യേണ്ട പണി അത് കൃഷിപ്പണിയാണെങ്കിൽ പോലും എന്ത് പണിയായിരുന്നാലും അത് എനക്ക് തന്നെ ചെയ്യണം, വേറെ ആൾ ചെയ്യുന്നത് എനിക്ക് തൃപ്തിയാവുകയില്ല എന്ന് പറഞ്ഞതുപോലെ ഈ മൂന്നാമത്തെ ആൾക്കാർ ബിസിനസ്സുകാരാ, സംരംഭകരാ. അവർ ജോലി ചെയ്യില്ല, ജോലി ചെയ്യിപ്പിക്കുകയുള്ളൂ. അവർ പ്രതിഭകളായ, തങ്ങളെക്കാൾ പ്രതിഭകളായ ആൾക്കാരെ നിയമിച്ചുകൊണ്ട് അവർക്ക് ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കും. അവനാണ് ലോകത്തിൽ മാറ്റങ്ങൾ മാറ്റങ്ങൾ വരുത്തി വെക്കുന്നത്. നന്മ നിറഞ്ഞ മാറ്റങ്ങൾ. നോക്കൂ, ഇന്ത്യ ഇന്ന് കാണുന്ന ഇന്ത്യയായി നിലനിൽക്കണമെങ്കിൽ ഇന്ന് കാണുന്ന ഈ സൗഭാഗ്യങ്ങളുടെയൊക്കെ കുറച്ച് ശതമാനമെങ്കിലും ഉത്തരവാദിത്വം രത്തൻ ടാറ്റ, ടാറ്റ കമ്പനിക്കാണ്. ടാറ്റ കമ്പനിയുടെ ഏതെങ്കിലും ഉൽപ്പന്നമില്ലാത്ത വീടില്ല. ആ കമ്പനി ഇന്ത്യയുടെ ഈ ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് ഭരണാധികാരികളെക്കാൾ അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്ക് കാശും കിട്ടുന്നുണ്ട്. ആ കാശ് അവർ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും വിനിയോഗിക്കുന്നുണ്ട്. എൺപത്തിയാറാമത്തെ വയസ്സിൽ മരിച്ചുപോയ ഞാൻ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന രത്തൻ ടാറ്റ. നോക്കൂ, ഒരു ജീവിതം പ്രകാശപൂർണമാകുമെങ്കിലും ആ ജീവിതം സ്വയം ബലി കൊടുക്കപ്പെടേണ്ടി വരും. നാല് പെൺകുട്ടികളോട് ആരാധനയും പ്രേമവും തോന്നിയെങ്കിലും ഒരാളെപ്പോലും കല്യാണം കഴിക്കാൻ ഇത്രയും പണക്കാരനായ രത്തൻ ടാറ്റക്കാവുന്നില്ല, ആയില്ല. എന്താ കാരണം? നാലാമതൊരു കൂട്ടരുണ്ട്, നിക്ഷേപകർ. ഇവർ പണം മുടക്കും, ആ പണം ചെന്ന് പണിയെടുക്കുമെന്നാ പറയുക. ഇനിയും വ്യത്യസ്തമായ തലങ്ങളിൽ ആൾക്കാരുണ്ട്. പക്ഷേ ഇത് എല്ലാവർക്കും പറ്റിയതല്ല. എനിക്ക് ഞാൻ പിന്നെ ഇത് ഇത് കണ്ട് ഈ ക്ലാസ്സൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു നിരാശ തോന്നി. ഈ പാവപ്പെട്ട ആൾക്കാർ ഇമാരിങ്ങനെ കാശും മേടിച്ചിട്ട് വന്ന് മണിക്കൂറുകൾ നീണ്ടൊരു സ്വപ്ന ലോകത്തിലേക്ക് പറഞ്ഞയച്ച ശേഷം അവർ സ്വപ്നം കണ്ടുയരുകയും ടഫേനെ വീണ് പതിക്കുകയും ചെയ്യുമ്പോൾ ആഘാതം സഹിക്കാൻ പറ്റില്ല. പാവപ്പെട്ടവർ കെട്ടുതാലിയും പണയം വെച്ച് പണം വാങ്ങി അവർ സ്വപ്നങ്ങളോടുകൂടിയാ ഓരോ സാധനവും, കുട നിർമ്മാണമാവട്ടെ അവ എന്തും ആവട്ടെ, മത്സരങ്ങളുടെ വിപണിയിലേക്ക് എത്തുമ്പോൾ ചിലർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ചിലർ അവരുടെ സ്കില്ല് കൊണ്ട് അവർ പിടിച്ചെടുക്കും. അപ്പോൾ അതങ്ങ് പോട്ടെ. ഒരു ജീവിതം എങ്ങനെയാ പ്രകാശമാനമാകുന്നത്? നമുക്ക് നാല് ഘടകങ്ങളുണ്ടെന്ന ഒരു മോട്ടിവേറ്റർ പറഞ്ഞത്. അയാൾ നല്ലൊരു മോട്ടിവേറ്ററാണ്. ജീവിത യാഥാർത്ഥ്യങ്ങൾ സത്യസന്ധതയോടെ അവതരിപ്പിക്കുകയും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാതിരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അയാളുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് ഒരാളിനെ അത്യാവശ്യം നാല് ഘടകങ്ങളാണ് ഉള്ളത്. ഒന്ന് വർക്ക്, ജോലി ചെയ്യാതെ ജീവിക്കാൻ പറ്റില്ല. രണ്ടാമത് പൈസ, പൈസ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. നമ്മുടെ തൊണ്ണൂറ് ശതമാനത്തിലധികം പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നത് പൈസ ഉണ്ടെങ്കിലാണ്. കുടുംബ കലഹങ്ങളായാലും കുടുംബ ബന്ധങ്ങളായാലും നേരെ പോകുന്നത് പൈസയിലേ നേരെ പോവില്ല. മൂന്നാമത് കുടുംബ ബന്ധങ്ങൾ തന്നെയാണ്. നമ്മുടെ തൊട്ടടുത്ത് നമ്മോടൊപ്പം ജീവിക്കുന്ന ആൾക്കാരുമായുള്ള ബന്ധം. നാലാമത് അതിനുമപ്പുറം സാമൂഹ്യ ബന്ധങ്ങൾ. ഈ നാല് സംഗതികൾ ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരാൾ ഒരു ശരാശരിക്കാരൻ എന്നാ പറയുക. വെറും ഒരു ശരാശരിക്കാരനെ അയാൾക്ക് ജീവിക്കാൻ പറ്റൂ. ഇതിൽ ഒന്നോ രണ്ടോ സംഗതികൾ എടുത്തെറിയേണ്ടി വരും അസാധ്യ പ്രതിഭയാകണമെങ്കിൽ. വർക്ക് എടുത്ത് കളയാൻ പറ്റില്ല.
ഓരോരുത്തർക്കും അനുവദനീയമായ സംരംഭമാകട്ടെ, എംപ്ലോയി ആകട്ടെ, ഹിമാലയ സാനുക്കൾ ചെന്നിരുന്ന് തപസ് ചെയ്യുന്ന ആൾ പോലും അതും വർക്ക് തന്നെ എന്നാ ഞാൻ കണക്കാക്കുക. വർക്ക് വേണം. വേണമെങ്കിൽ പൈസ വേണ്ടാന്ന് വെക്കാം. പൈസ വേണ്ടാന്ന് വെക്കുമ്പോൾ ചിലർക്ക് അങ്ങനെയാണല്ലോ, സാമൂഹ്യമായ ആദരവുകൾ, ബഹുമാനം കിട്ടും. എന്നാലും പൈസ വേണ്ടെന്ന് വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്, വർക്കും പൈസയും. അടുത്ത് മൂന്നാമത് വേണമെങ്കിൽ കുടുംബം വേണ്ടാന്ന് വെക്കാം. കുടുംബജീവിതം വേണ്ടാന്ന് വെക്കുകയല്ല, കുടുംബത്തിൽ അയാൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. അല്ലെങ്കിൽ സാമൂഹ്യ ബന്ധങ്ങൾ വേണ്ടാന്ന് വെക്കാം. ചിലപ്പോ കുടുംബവും സാമൂഹ്യ ബന്ധങ്ങളും വേണ്ടാന്ന് വെക്കേണ്ടി വരും. അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ നാലും ഒരുമിച്ച് നിങ്ങളിതിലേക്ക് വേണ്ടി നിങ്ങളെ കുടുംബങ്ങളെയാണോ പൈസ ഉണ്ടാക്കാൻ കുടുംബങ്ങളെയാണോ സാമൂഹ്യ ബന്ധം, ഇതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു തത്വം പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് ഈ നാല് നിലനിർത്തിക്കൊണ്ടും സാധാരണക്കാരനായി മുന്നോട്ട് പോകാം. ഞാൻ ഈ നാല് സംവിധാനവും ഞാൻ ഒന്നും ഉപേക്ഷിച്ചിട്ടില്ല. എനിക്ക് എൻ്റേതായ വർക്കുണ്ട്, പൈസ ഉപേക്ഷിക്കാൻ പറ്റില്ല. കുടുംബ ബന്ധങ്ങൾ ശ്രീ ബുദ്ധനെ പോലെ ബുദ്ധനെ പോലെ ഇറങ്ങിപ്പോകാൻ നമുക്കാകില്ല. സാമൂഹ്യ ബന്ധമില്ലാതെ ജീവിക്കാനേ പറ്റില്ല. ഞാൻ പറഞ്ഞു വന്നത് ഒരു തത്വം മാത്രം. അപ്പോ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ തെറ്റ് തിരുത്തൽ വീഡിയോക്ക് ഞാൻ തെറ്റ് പറഞ്ഞതിന് ഒരിക്കൽ കൂടി ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് തെറ്റ് വന്നാലും പ്രസിദ്ധീകരിക്കും. ഇനി ഒന്നുകൂടെ എനിക്ക് ഈ വിഷയം പറയാൻ വയ്യ. തെറ്റ് വന്നാൽ അത് ചൂണ്ടിക്കാണിക്കുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് ബാക്കി അഞ്ച് ഗ്രഹങ്ങളുടെയും ചാരവശാലുള്ള പരിചയപ്പെട്ട് ഇത് നിങ്ങൾ നോട്ടാക്കി തന്നെ ഈ ഈ ഒരു സിദ്ധാന്തം, അതായത് ഞാൻ ഈ ഭാവങ്ങളിൽ ഓരോ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ശരി തെറ്റുകൾ ഇട്ടിട്ടുണ്ട്. ഈ ലിസ്റ്റ് കുറിച്ചെടുക്കുക. അപ്പോൾ എല്ലാ കാലത്തും നിങ്ങൾക്കത് പ്രയോജനപ്പെടും. ബാക്കി ഗ്രഹങ്ങളുടെ അടുത്ത എപ്പിസോഡും മുതലുണ്ടാകും. നന്ദി, നമസ്കാരം.